അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ അമ്മക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കൂട്ടാൻ വെക്കുന്ന വീഡിയോസായിട്ടാണ് കേട്ടോ. ചേമ്പിൻ്റെ പൂവും പൂളക്കിഴങ്ങും പാടെ കൂട്ടാൻ വെക്കുന്ന വീഡിയോസാണ്. പക്ഷേ കൂട്ടാൻ വെക്കൽ ആദ്യമേ പണി പാളിയിക്കണു. അപ്പോൾ ആ വീഡിയോസ് ആദ്യം ഒന്ന് കാണാം, എന്നിട്ട് കൂട്ടാൻ വെക്കാൻ പോവാം. അപ്പോൾ ഇതാണ് ചേമ്പിൻ്റെ പൂവ്. ഇതിൻ്റെ ഉള്ളിൽ കാണുന്ന മുട്ടുണ്ടല്ലോ, ആ മുട്ട് കൂട്ടിങ്ങാണ്ട് നമ്മൾ ഒരിക്കലും ചേമ്പിൻ്റെ പൂവ് കൂട്ടാൻ വെക്കാൻ പാടില്ല. അങ്ങനെ വെച്ചാൽ ചൊറിയെന്നാണ് പറയുന്നത് കേട്ടമ്മ. പക്ഷെ ഞാൻ കൂട്ടാൻ വെച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് വെക്കുന്നത്. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു അബദ്ധം പറ്റിയത്. അമ്മ അതൊക്കെ പൊട്ടിച്ച് ഇന്നലെ തന്നെ ഫ്രിഡ്ജിൽ കൊടുന്ന് വെച്ച്. ഞാനെന്ത് കാട്ടി, അടക്കി അരിഞ്ഞു, മൊത്തം അരിഞ്ഞു കേട്ടോ. പൂവും കുരു ഒന്നും കളഞ്ഞിട്ടില്ല, അരിഞ്ഞു എന്താണ് നേരാക്കി വെച്ചു. പിന്നെ പൂളക്കിഴങ്ങ് ആദ്യമേ കൊത്തി നുറുക്കി വെച്ചു, അതാദ്യം കുക്കർക്ക് ഇട്ടു. പിന്നെ അടക്കി അരിഞ്ഞ ചേമ്പും ഇട്ടു, പച്ചമുളകും ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പിട്ട് വെള്ളം പാർന്ന് കുക്കർ അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുത്തിക്കണം കേട്ടോ. പിന്നെ ഞാൻ ലേശം തേങ്ങ ചിരവി ചെറിയുള്ളി ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, ചെറിയ ജീരകം ഇട്ടു, വെള്ളം പാർന്ന് തേങ്ങ അരച്ചു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പുളി വെള്ളത്തിലിട്ട് വെച്ചിരിക്കണം കേട്ടോ. പുളി അപ്പത്തേന് കുക്കർ തുറന്ന് നോക്കുമ്പോൾ നമ്മൾ കൂട്ടാനൊക്കെ വെച്ചത് വെന്തിക്കണം കേട്ടോ. എന്താ സ്മെല്ല്! പുളിയും തിരുമ്പി പാർന്ന് ഒക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിലാണ് ഉമ്മാൻ്റെ വിളി വരുന്നത്. മക്കളെ, ഞങ്ങളെങ്ങനെ ചേമ്പും പൂവ് അരിഞ്ഞെന്ന് വെച്ചിങ്ങണ്ട കേട്ടോ അമ്മ പാഞ്ഞ് വരുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ നന്നായിട്ട് അരിഞ്ഞേക്കണം, എല്ലാതും കൂട്ടി അരിഞ്ഞെന്ന് പറഞ്ഞു. അപ്പം തന്നെ പറഞ്ഞു, പടച്ചോനെ പറ്റിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അതിൻ്റെ ഉള്ളിലത്തെ മുട്ട് കൂട്ടി അരിയാൻ പാടില്ല, അരിഞ്ഞാൽ ചൊറി, എന്താ കൂട്ടാൻ വെച്ചാൽ ചൊറിയെന്ന് പറഞ്ഞു. ഞാൻ എന്തായാലും ഒക്കെ നേരാക്കിയതല്ലേ, എന്ത് വന്നാലും വേണ്ടില്ല വിചാരിച്ചങ്ങാണ്ട് ഞാൻ കടുകിട്ടു, മുളകിട്ടുങ്ങാണ്ട് വേപ്പിൻ്റെ ഇട്ടുങ്ങാണ്ട് കടുക് വറുത്ത് എല്ലാവർക്കും വിളമ്പി കൊടുത്തു. വിളമ്പി കൊടുത്ത് ആരും പറഞ്ഞില്ല ചൊറിയൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് കൂട്ടിയിട്ട് എനിക്ക് ചൊറിഞ്ഞിരിക്കണം കേട്ടോ, ഓൽക്കാരും ചൊറിഞ്ഞില്ല എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ആരെങ്കിലും വെക്കണവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് വെച്ചോളൂണ്ട് കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ നമ്മളെ വീഡിയോസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. അപ്പം എന്നാൽ ശരി.